ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെറ്റ് ഹിസ്റ്ററിയുടെ ഏറ്റവും ലേറ്റസ്റ്റായി നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യ ചോദ്യം, match list 1 with list 2. രണ്ട് ലിസ്റ്റ് തമ്മിൽ മാച്ച് ചെയ്യാനാണ്. Hindu Widow Remarriage Act, Age of Consent Act, Abolition of Slavery, Prohibition of Sati. Ellenborough, Dalhousie, William Bentinck and Lansdowne. ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ മാച്ച് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് മാച്ച് ആവുന്നത് നോക്കാം. Hindu Widow Remarriage Act, Hindu വിധവ പുനർവിവാഹ നിയമം. ഹിന്ദു വിഡോ റീമാരേജ് ആക്ട് കൊണ്ടുവന്നത് ആരുടെ സമയത്തായിരുന്നു? കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ 2, ഡൽഹൗസി പ്രഭുവിൻ്റെ കാലത്താണ്. 1956, 55, 56 ആ ഒരു സമയത്താണ് ഹിന്ദു വിഡോ റീമാരേജ് ആക്ട് വരുന്നത്. ഇനി ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട് വരുന്ന ഇയർ നമുക്കറിയാം, 1891 സമയത്താണ് ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ട് വരുന്നത്. ആ ഒരു സമയത്ത് ഏജ് ഓഫ് കൺസെൻറ്റ് ആക്ടിൻ്റെ സമയത്ത് വൈസ്രോയി ആരായിരുന്നു? ലാൻസ്ഡൗൺ ആണ്. Okay, Lansdowne. Next, abolition of slavery എല്ലിൻബോറോയുടെ സമയത്താണ്. Abolition of slavery and prohibition of sati. എനിക്ക് തോന്നുന്നു നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് വരുന്നത് വില്യം ബെന്റിക്. പ്രൊഹിബിഷൻ ഓഫ് സതി എന്നായിരുന്നു? 1829-ലാണ്, 1829. ഓക്കെ, അപ്പം എക്സാമിന് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, നിങ്ങളതിൻ്റെ ആൻസർ ഒന്ന് നോട്ട് ചെയ്ത് തന്നെ പോകാൻ ശ്രദ്ധിക്കുക. The painter who depicted Dodo and Siberian crane in color. Ustad Mansur, Baswan, Khwaja Abdus Samad, Ali Tabrizi. The Mughal painter who depicted Dodo and Siberian crane in color. ആരാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ എ തന്നെയാണ്, ഉസ്താദ് മൻസൂറാണ്. ഉസ്താദ് മൻസൂറാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കുന്നവർ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രധാനപ്പെട്ട മുഗൾ റൂളേഴ്സും അവരുടെ കാലത്ത് വന്നിട്ടുള്ള പെയിൻറ്റേഴ്സും ആരൊക്കെയാണ് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. Next, the philosophy associated with Jainism. Syadvada, Yogacara, Shunyavada, Madhyamika. The philosophy associated with Jainism, Syadvada, Yogacara, Shunyavada and Madhyamika. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? സ്യദ്വാദ എന്നുള്ളതാണ്. The philosophy associated with Jainism അല്ലെങ്കിൽ ജൈനിസവുമായി ബന്ധപ്പെട്ട് വരുന്ന philosophy.
ഇനി നമ്മുടെ KTET social science set history PDF ബാച്ചിന് join ചെയ്യാൻ നിങ്ങളിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ചെറിയൊരു എമൗണ്ടിനാണ് PDF available ആകുന്നത്. സെറ്റ് ഹിസ്റ്ററിയുടെ syllabus based notes, question papers, answers, explanation, കൂടാതെ ജനറൽ പേപ്പറിൻ്റെ കുറച്ച് നോട്ട്സ് കൂടെ അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Next, Ashoka's contemporary Greek king of Syria mentioned in his edict. Ashokan എഡിക്റ്റിൽ പറഞ്ഞിട്ടുള്ള, മെൻഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു സമയത്തെ അല്ലെങ്കിൽ അശോകൻ്റെ സമകാലികനായിട്ടുള്ള ഗ്രീക്ക് കിങ് ഓഫ് സിറിയ, സിറിയയുടെ ഗ്രീക്ക് കിങ് ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Ptolemy second, Ptolemy first, Antigonus and Antiochus. ഇതും എപ്പോഴും ആവർത്തിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അശോകൻ്റെ എഡിക്റ്റിൽ പറയുന്ന ഗ്രീക്ക് റൂള്, ഗ്രീക്കല്ല, അശോകൻ എഡിക്റ്റിൽ പറയുന്ന ഫോറിൻ റൂളേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിക്കാറുണ്ട്. ഓക്കെ, അത് ഏത് എഡിക്റ്റിലാണ് എന്നും ചോദിക്കാറുണ്ട്. 13-ാമത്തെ എഡിക്റ്റിലാണ് Ashoka contemporary Greek king, contemporary ആയിട്ടുള്ള ഫോറിൻ കിങ്സിനെ കുറിച്ച് പറയുന്നത് 13th rock എഡിക്റ്റിലാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആൻറ്റിയോക്കസ് ആണ്. ആൻറ്റിയോക്കസ് ആണ് കറക്റ്റ് ആൻസറായിട്ട് വന്നിട്ടുള്ളത്. Next, Battle of Koppam was fought between the Western Chalukyas and Pallavas, the Western Chalukyas and Cholas, the Cholas and the Hoysalas of Dwarasamudra and the Western Chalukyas and Hoysalas of Dwarasamudra. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത്, ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കൊപ്പം എന്ന് പറയുന്ന യുദ്ധം ഏതൊക്കെ പവേഴ്സ് തമ്മിലായിരുന്നു? ഇവിടെ correct option option B, Western Chalukyas and Cholas. ചോളാസും western ചാലൂക്യാസും തമ്മിലാണ് ബാറ്റിൽ ഓഫ് കൊപ്പം നടന്നിട്ടുള്ളത്. During the Mughal period Madadi Marsh denoted. Mughal കാലഘട്ടത്തെ രേഖകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് മദതി മാഷ് എന്ന് പറയുന്ന സംഭവം. അതെന്തിനെയാണ് കാണിക്കുന്നത്? The term Madadi Marsh: charitable land, crown land, barren land, fallow land. Correct option charitable land ആണ്. ചാരിറ്റബിൾ ആയിട്ടുള്ള, ചാരിറ്റിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്ന ലാൻഡിനെയാണ് മദതി മാഷ് എന്ന് പറയുന്നത്. Next question, the Harcourt Butler Committee of 1927 was appointed to. Harcourt Butler Commission 1927-ൽ appoint ചെയ്തിട്ടുള്ള ഈ ഒരു കമ്മീഷൻ എന്തിനു വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ എന്ത് എൻക്വയറി ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു? Investigate the relationship between British Raj and Indian princely state. British രാജും അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണവും അതുപോലെ ഇന്ത്യൻ പ്രിൻസ്ലി സ്റ്റേറ്റുകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ. Next, modernise Indian army, Indian സൈന്യത്തിനെ ആധുനികവൽക്കരിക്കാൻ. Enquire into crop failure in British India, British ഇന്ത്യയിലെ ക്രോപ്പ് ഫെയിലിയറിനെ കുറിച്ച് അന്വേഷിക്കാൻ, അല്ലെങ്കിൽ മോഡേണൈസ് ഇന്ത്യൻ അഗ്രികൾച്ചർ, ഇന്ത്യൻ അഗ്രികൾച്ചറിനെ മോഡേണൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്?
Option A, investigate the relationship between British Raj and Indian princely state. British ഭരണവും അതുപോലെ ഇന്ത്യൻ പ്രിൻസ്ലി സ്റ്റേറ്റുകളും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് the Harcourt Butler committee വന്നിട്ടുള്ളത്. ഇവിടെ മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ ഇയർ അടുത്ത എക്സാമിന് ചോദിച്ചേക്കാം. സോ ഇയർ not ചെയ്യുക, 1927. Next, the first Jesuit mission that visited Akbar's court consisted of. Akbar ചക്രവർത്തിയുടെ കാലത്ത് വിസിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് ജെസ്യൂട്ട് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? നമുക്കറിയാം, ഫസ്റ്റ് ജെസ്യൂട്ട് മിഷന് അല്ലെങ്കിൽ അക്ബറിൻ്റെ സമയത്ത് ഇബാദത്ത് ഖാന ഉണ്ടായിരുന്നു. അവിടെ വ്യത്യസ്ത മതങ്ങളിലുള്ള എന്താണ് ആളുകളുമായിട്ട് അല്ലെങ്കിൽ വ്യത്യസ്ത മതത്തിലുള്ള പ്രഗത്ഭരുമായിട്ട് ചർച്ചകൾ, ഡിസ്കഷൻസ് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ ജെസ്യൂട്ട് മിഷനിലുള്ള ആളുകളും പങ്കെടുത്തിരുന്നു. അവരാരൊക്കെയാണ്? Francis Xavier and Saint Augustine, Pope Francis and Saint Augustine, Antony Vaz and Peter Dias, Rudolfo Acquaviva and Antonio Monserrate. Correct option ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അക്വാവിവയും മൊൺസറേറ്റും ആണ് ഈ ഒരു ഫസ്റ്റ് ജെസ്യൂട്ട് മിഷനിൽ പങ്കെടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഒരു എന്താണ് മിഡീവൽ കാലഘട്ടത്തിൽ നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മുഗൾ കാലഘട്ടത്തിൽ വന്നിട്ടുള്ളത് 3 ജെസ്യൂട്ട് മിഷൻസ് ആണ്. അതിൽ ഫസ്റ്റ് മിഷനിലാണ് അക്വാവിവയും മൊൺസറേറ്റും വന്നിട്ടുള്ളത്. ബാക്കി രണ്ട് മിഷൻസും ഈ മൂന്നെണ്ണത്തിൻ്റെ ഇയറും ഒന്ന് നോട്ട് ചെയ്ത് പോകുന്നത് നന്നായിരിക്കും. Next, who among the following was instrumental in the establishment of Central Hindu School at Benares? Miss Annie Besant, Madam Blavatsky, M.G. Ranade and Colonel H.S. Olcott. Correct option Miss Annie Besant ആണ് ആൻസർ ആയിട്ട് വരുന്നത്. മിസ് ആനി ബെസൻ്റ് ആണ് കറക്റ്റ് ഓപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ 10 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. 10 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യനിൽ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള എക്സ്ട്രാ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നോക്കി വെക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകം നോക്കി വെക്കുക. ഇവിടെ ആനി ബെസൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കി വെക്കാനുണ്ട്. മാഡം ബ്ലവാത്സ്കി ആരാണെന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ തന്നെ MG റാനഡയും എപ്പോഴും എക്സാമിന് ചോദിച്ച് കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതിൽ ആനി ബെസൻറ്റിൻ്റെ പത്രം കോമൺവീൽ എന്നുള്ളത് ആനി ബെസൻറ്റിൻ്റെ പത്രമാണ്. അതൊന്ന് നോട്ട് ചെയ്യുക. ആനി ബെസൻറ്റ് അതുപോലെ ബന്ധപ്പെട്ടിരുന്ന ഹോം റൂൾ പ്രസ്ഥാനവുമായിട്ട്, തിലകിൻ്റെ കൂടെ ഹോം റൂൾ പ്രസ്ഥാനവുമായിട്ട് 1916 വന്നിട്ടുള്ള 1516 വന്നിട്ടുള്ള ഈ ഒരു ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വരുന്ന ആളാണ് ആനി ബെസൻറ്റ്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വെക്കുന്നത് നന്നായിരിക്കും. MG Ranade ഇന്ത്യയിലെ പ്രധാനപ്പെട്ടൊരു സോഷ്യോ റിലീജിയസ് റിഫോമറായിട്ട് നമ്മൾ പറയുന്ന ഒരു വ്യക്തിയാണ് MG Ranade എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പൂന സാർവജനിക് സഭയൊക്കെ യുടെ നിർമ്മാണത്തിനൊക്കെ അല്ലെങ്കിൽ അതിന്റെ ഫൗണ്ടേഷനൊക്കെ നേതൃത്വം നൽകിയ വ്യക്തി കൂടിയാണ് MG Ranade. തീർച്ചയായിട്ടും ഈ മാഡം ബ്ലവാസ്കിയെ കൂടെ ഒന്ന് നോക്കി പോകാൻ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. നമ്മുടെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക.